എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ പി എസ് സി പരീക്ഷയില്ലാതെ വിവിധ സർക്കാർ ജോലികൾ നേടാവുന്നതാണ്. വിവിധ വകുപ്പുകളിലായിട്ട് സർക്കാർ ജോലി നേടാവുന്നതാണ്. ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ, പരീക്ഷയില്ല. ഏതൊക്കെയാണെന്ന് നോക്കാം. ഡെയിലി ഇതുപോലെ ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പി എസ് സി പരീക്ഷയില്ലാതെയുള്ള കേരള സർക്കാർ ജോലികളാണ് നമ്മൾ പറയുന്നത്. ഡേറ്റ എൻട്രി ഓപ്പറേറ്ററെ നിയമിക്കുന്നു. കേരള തീരദേശ പരിപാലന അതോറിറ്റിയിൽ data entry operator, typist, office attendant തസ്തികകളിൽ കരാറിൽ നിയമിക്കാൻ അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷ ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിനകം മെമ്പർ സെക്രട്ടറി, കേരള തീരദേശ പരിപാലന authority, K S R T C bus terminal, നാലാം നില, തമ്പാനൂർ, തിരുവനന്തപുരം എന്ന വിലാസത്തിൽ തപാൽ വഴി അയച്ചു കൊടുക്കേണ്ടതാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് ബ്ലോക്ക് കോർഡിനേറ്റർ താൽക്കാലിക നിയമനമാണ്. ആലപ്പുഴയിലാണ്. ജില്ലയിലെ ഒരു സംസ്ഥാന സർക്കാർ സ്ഥാപനത്തിൽ ബ്ലോക്ക് കോർഡിനേറ്ററെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. രണ്ടൊഴിവുകളാണുള്ളത്. ആലപ്പുഴ ജില്ലയിലുള്ള ഓപ്പൺ, ഈഴവ അല്ലെങ്കിൽ തീയ അല്ലെങ്കിൽ ബില്ലവ വിഭാഗങ്ങൾക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. ശമ്പളം ലഭിക്കുന്നത് ഇരുപതിനായിരം രൂപയായിരിക്കും. പ്രായപരിധി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പതിനെട്ടിനും മുപ്പത്തഞ്ചിനും ഇടയിലാണ് പ്രായം വേണ്ടത്. യോഗ്യത വേണ്ടത് അംഗീകൃത സർവകലാശാലയിൽ നിന്നും ബിരുദം, അതുപോലെ ടെക്നോളജി ആൻഡ് സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷനിൽ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം, പ്രാദേശിക ഭാഷ എഴുതാനും വായിക്കാനും പറയാനുമുള്ള കഴിവാണ് വേണ്ടത്. ഉദ്യോഗാർത്ഥികൾ ഓഗസ്റ്റ് ഇരുപത്തിനാലിനകം യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം അതത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് എത്തേണ്ടതാണ്. സംവരണ വിഭാഗക്കാരുടെ അഭാവത്തിൽ മറ്റു സമുദായക്കാരെ പരിഗണിക്കുന്നതായിരിക്കും. അടുത്തത് ഫിഷറീസ് വകുപ്പിൽ നിയമനമാണ്. ഫിഷറീസ് വകുപ്പ് ജില്ലയിൽ ഫിഷ് ക്യാച്ച് അസസ്മെന്റ് സർവേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ബി എഫ് എസ് സി ബിരുദം, fisheries taxonomy, fisheries statistics, fisheries സയൻസിൽ മാസ്റ്റർ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം ബയോഡേറ്റ, സർട്ടിഫിക്കറ്റിന്റെ പകർപ്പുകൾ സഹിതം ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനകം തപാൽ അയക്കേണ്ടതാണ്. തപാൽ അയക്കേണ്ട address: fisheries assistant director, Pookode തടാകം, ലക്കിടി പി ഒ, അറുപത്തിയേഴ് മുപ്പത്തിയഞ്ച് എഴുപത്തിയെട്ട്, വയനാട്. ഫോൺ നമ്പരും കൊടുത്തിട്ടുണ്ട്. അടുത്തത് എഞ്ചിനീയറിംഗ് കോളേജിൽ നിയമനമാണ്. തലപ്പുഴ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ മെക്കാനിക്കൽ, സിവിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ ട്രേഡ്സ്മാൻ താൽക്കാലിക ഒഴിവുണ്ട്. ബന്ധപ്പെട്ട വിഷയത്തിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ I T I, T H S L C അല്ലെങ്കിൽ വി എച്ച് എസ് സി യോഗ്യതയുള്ളവർക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായി ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് രാവിലെ ഒമ്പത് മുപ്പതിന് കോളേജ് ഓഫീസിൽ എത്തേണ്ടതാണ്. അടുത്തത് ഹാച്ചറി പ്രൊജക്ട് അസിസ്റ്റന്റ് ആണ്. കാരാപ്പുഴ മത്സ്യവിത്ത് പരിപാലന കേന്ദ്രത്തിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ പ്രൊജക്ട് അസിസ്റ്റന്റിനെ നിയമിക്കുന്നുണ്ട്. ഫിഷറീസ് സയൻസിൽ പ്രൊഫഷണൽ ബിരുദം, അക്വാകൾച്ചർ ബിരുദാനന്തര ബിരുദം, സുവോളജിയിൽ ബിരുദാനന്തര ബിരുദം, മത്സ്യ ഹാച്ചറികളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ബയോഡേറ്റ, യോഗ്യത, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പുകളുമായിട്ട് അപേക്ഷ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് വൈകിട്ട് അഞ്ചിനകം തപാൽ വഴി അയക്കേണ്ടതാണ്. Address: fisheries assistant director, Wayanad, Pookode തടാകം, ലക്കിടി പി ഒ, പിൻകോഡ് അറുപത്തിയേഴ് മുപ്പത്തിയഞ്ച് എഴുപത്തിയാറ്. അടുത്തത് കൗൺസിലർ നിയമനമാണ്. പീരുമേട് സർക്കാർ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ തമിഴ് മീഡിയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലേക്ക് കൗൺസിലർമാരെ നിയമിക്കുന്നുണ്ട്. സൈക്കോളജി, സോഷ്യൽ വർക്ക്, സോഷ്യോളജി വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദവും പ്രവൃത്തി പരിചയവുമുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളെയാണ് വിളിച്ചിരിക്കുന്നത്. ഒഴിവുകളുടെ എണ്ണം രണ്ടാണ്. ഒരാണും ഒരു പെണ്ണുമാണ് വരുന്നത്. പ്രതിമാസ വേതനം ഇരുപതിനായിരം രൂപയായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ, ബയോഡേറ്റ, സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, പ്രവൃത്തി പരിചയം ഉൾപ്പെടെ കാണിക്കുന്നതായിരിക്കണം. സഹിതം ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പായിട്ട് തപാൽ വഴി അയക്കണം. അഡ്രസ്സ്: ജില്ലാ പട്ടികജാതി വികസന office, collectorate, Painavu P O, Idukki, pincode അറുപത്തെട്ട് അമ്പത്താറ് പൂജ്യം മൂന്ന്. അടുത്തത് ജിം ട്രെയിനർ ഒഴിവാണ്. എറണാകുളം ജനറൽ ആശുപത്രി വികസന സൊസൈറ്റി മുഖേന ജിം ട്രെയിനർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നതിന് വേണ്ടി വനിതാ ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നതായിരിക്കും. ഡിപ്ലോമ ഇൻ പേഴ്സണൽ ട്രെയിനിങ്, പ്രസ്തുത തസ്തികയിലെ പ്രവൃത്തി പരിചയം എന്നിവയാണ് യോഗ്യത വേണ്ടത്. ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അന്നേ ദിവസം യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസൽ, പകർപ്പ്, ബയോഡേറ്റ എന്നിവ സഹിതം സൂപ്രണ്ടിന്റെ ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് നഴ്സിംഗ് ഓഫീസർ അഭിമുഖമാണ്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ആശുപത്രി വികസന സൊസൈറ്റി മുഖേന നഴ്സിംഗ് ഓഫീസർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നതാണ്. പ്ലസ് ടു സയൻസ് അല്ലെങ്കിൽ തത്തുല്യം, ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ മൂന്ന് വർഷത്തിൽ കുറയാത്ത general nursing and midwifery course, Kerala nurse and midwifery council registration എന്നിവയാണ് യോഗ്യത വേണ്ടത്. കാത്ത് ലാബ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ അന്നേ ദിവസം യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെ അസൽ, പകർപ്പ്, ബയോഡേറ്റ എന്നിവ സഹിതം സൂപ്രണ്ട് ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് കൗൺസിലർ കേസ് വർക്കർ നിയമനമാണ്. ജില്ലാ ചൈൽഡ് ഹെൽപ്പ് ലൈൻ ഓഫീസിലേക്ക് കൗൺസിലർ, കേസ് വർക്കർ എന്നീ തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. കൗൺസിലർ തസ്തികയിലേക്ക് സോഷ്യോളജി അല്ലെങ്കിൽ സൈക്കോളജി അല്ലെങ്കിൽ സോഷ്യൽ വർക്ക് അല്ലെങ്കിൽ പബ്ലിക് ഹെൽത്ത് എന്നിവയിലുള്ള ബിരുദമാണ്, അല്ലെങ്കിൽ കൗൺസിലിംഗ് ആൻഡ് കമ്മ്യൂണിക്കേഷനുള്ള പി ജി ഡിപ്ലോമയാണ് യോഗ്യത വേണ്ടത്. ഇനി കേസ് വർക്കർ തസ്തികയിലേക്കാണെന്നുണ്ടെങ്കിൽ പ്ലസ് ടു ആണ് യോഗ്യത വേണ്ടത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ മഞ്ചേരി മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിൽ ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് വൈകിട്ട് അഞ്ചിന് മുമ്പായിട്ട് നേരിട്ടോ തപാലായിട്ടോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അടുത്തത് ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ നിയമനമാണ്. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്ക് മാനേജിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ബ്ലഡ് ബാങ്കിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. Blood transfusion assistant, blood bank technician trainee എന്നീ തസ്തികകളിലേക്കാണ് നിയമനം. Blood bank technician trainee, B S C M L T അല്ലെങ്കിൽ D M L T, paramedical council registration, computer പരിജ്ഞാനം, ബ്ലഡ് ബാങ്കിൽ ആറ് മാസത്തെ പ്രവൃത്തി പരിചയം എന്നിവ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഡി എം എൽ ടി യോഗ്യതയുള്ളവർക്ക് എന്നിവയാണ് യോഗ്യത വേണ്ടത്. V H S C M L T വിജയിച്ച ബ്ലഡ് ബാങ്കിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ അസിസ്റ്റന്റിന്റെ ഒരു ഒഴിവും ടെക്നീഷ്യൻ ട്രെയിനിയുടെ മൂന്ന് ഒഴിവുകളാണുള്ളത്. യോഗ്യതയുള്ളവർ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസലും കോപ്പിയും ബയോഡേറ്റയും സഹിതമുള്ള അപേക്ഷ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വൈകിട്ട് നാല് മണിക്ക് മുമ്പായിട്ട് ബ്ലഡ് ബാങ്ക് ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് രാവിലെ പത്ത് മണിക്കായിരിക്കും ബ്ലഡ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഇത്രയും ഒഴിവുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കേരള സർക്കാരിന്റെ കീഴിൽ പി എസ് സി പരീക്ഷ ഇല്ലാതെ ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് നിയമനം ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ അപേക്ഷിക്കാവുന്നതാണ്. സർക്കാർ ജോലിയാണ് ലഭിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി.